ഈശോയിൽ പ്രിയം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആൻഡേഴ്സിലെ ലില്ലി എന്നറിയപ്പെടുന്ന ഒരു വാഴ്ത്തപ്പെട്ട പുണ്യവതിയാണ്. അവളുടെ പേര് ലോറ എന്നാണ്. അവൾ തെക്കേ അമേരിക്കയിലെ ചിലി എന്ന സ്ഥലത്ത് 1891 ഭൂജാതിയായ പെൺകുട്ടിയാണ്. അവളുടെ ജനനസമയത്ത് ഫ്രാൻസും മറ്റു രാജ്യങ്ങളും, പ്രത്യേകിച്ച് അമേരിക്കയുമെല്ലാം പ്രത്യേകമായിട്ടുള്ള സമരമുറകളിലൂടെ കടന്നു പോകുന്ന സമയമായതിനാൽ ലോകമെമ്പാടും തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. വിപ്ലവകാരികൾ വിജയിക്കുകയും കൊട്ടാരം പിടിച്ചടക്കുകയും ചെയ്തു. തൽഫലമായി അതിൻ്റെ മാറ്റൊലികൾ ചിലിയിലേക്കും വന്നുകൂടി. അങ്ങനെ ചിലിയിൽ നിന്നും കുടിയേറിപ്പാർത്ത ഒരു കുടുംബത്തിൻ്റെ കഥ കൂടിയാണ് ഇത്. ചിലിയിൽ നിന്നും നാടുവിടാനായി ലോറയുടെ മാതാപിതാക്കന്മാർ നിർബന്ധിതരായി. ലോറയുടെ അപ്പൻ്റെ പേര് ജോസഫ് ഡൊമിനിക് എന്നായിരുന്നു. അദ്ദേഹം ഒരു ഉയർന്ന തറവാട്ടിൽ ജനിച്ച ഉന്നത കുലജാതനായ പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അയാളുടെ ഭാര്യയുടെ പേര് മേഴ്സിഡസ് എന്നായിരുന്നു. അവൾക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, ഡോണ എന്നായിരുന്നു അവളുടെ മറ്റൊരു പേര്. ഇനിയുള്ള നമ്മുടെ വിവരണങ്ങളിൽ ഡോണ എന്ന പേരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനാൽ യഥാർത്ഥ പേര് മേഴ്സിഡസ് എന്നാണെങ്കിലും അമ്മയ്ക്ക് ഡോണ എന്നൊരു പേര് കൂടിയുണ്ട് എന്നുള്ളത് ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ അവർ അവിടെ വിട്ടുപോകുവാൻ നിർബന്ധിതരായപ്പോൾ ഡോണ ഒരു താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച അധികം സാമ്പത്തിക ഭദ്രതയില്ലാത്തൊരു കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു. അവർ അവിടെ നിന്ന് വിട്ടുപോകാൻ നിർബന്ധിതനാകുമ്പോൾ ജോസഫിന് വളരെയേറെ സന്ദേഹങ്ങളുണ്ടായിരുന്നു. അയാൾക്ക് വളരെയേറെ ധൈര്യം പകർന്നത് ഡോണയാണ്. ഡോണ തയ്യൽ ജോലി, പ്രത്യേകിച്ച് തുന്നൽ വിദഗ്ധയായിരുന്നു അവൾ. ആ മേഖലയിൽ ഒത്തിരിയേറെ പണം സമ്പാദിക്കുവാൻ സാധ്യതകൾ അത്രയേറെ കഴിവുള്ള ഒരു സ്ത്രീയായിരുന്നു.
അവൾ അയാളെ സ്നേഹപൂർവ്വം ഇപ്രകാരം പറഞ്ഞു: പ്രിയനെ, നിങ്ങൾ ഭയപ്പെടേണ്ട, നമുക്ക് ജീവിക്കാനുള്ള സ്വത്തെല്ലാം ഞാൻ തുന്നൽ പണിയിലൂടെ നേടിക്കൊള്ളാം എന്ന് അദ്ദേഹത്തിന് ഒരു ശക്തി പകർന്നു കൊടുത്തുകൊണ്ടാണ് അയാളും കുടുംബവും അവിടെ നിന്ന് വിട്ടുപോരുന്നത്. അവിടെ നിന്ന് പോരുമ്പോൾ ലോറ ജനിച്ചിട്ടേയുള്ളൂ. അവിടെ നിന്ന് ടെലമാക്കസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ കുടുംബം കുടിയേറി പാർത്തത്. എന്നാൽ പട്ടിണി കൊടിവാണിരുന്ന ഈ സ്ഥലത്ത് അവർക്ക് അധികം മുന്നോട്ട് നീങ്ങാൻ ഒത്തിരിയേറെ പ്രയാസപ്പെടേണ്ടി വരുന്നു. ആ സമയത്ത് ലോറയ്ക്ക് ഒരു അനിയത്തി കൂടി ജനിച്ചു. അവളുടെ പേര് ജൂലിയ എന്നായിരുന്നു. ആവശ്യത്തിന് പോഷക ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് ലോറ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നു. ആ സമയത്ത് തന്നെ ജോസഫ് രോഗബാധിതനായി തീരുകയും ആ രോഗം അദ്ദേഹത്തിൻ്റെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തു. എന്തായാലും അവിടെ താമസിക്കുന്ന അധികകാലം നീണ്ടു നിന്നില്ല. അവർ അവിടെ നിന്ന് അർജൻറ്റീനയിലേക്ക് കുടിയേറി പാർത്തു. അവിടെ എത്തിയിട്ടും അവർക്ക് രക്ഷയുണ്ടായിരുന്നില്ല. കാരണം നീചന്മാരായിരുന്ന ഒരു കൂട്ടം ആളുകളെയാണ് അവർക്കവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും വളരെയേറെ കഷ്ടപ്പാടുകൾക്ക് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരവസരം കിട്ടി. അവിടെ നിന്നും ജൂണി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അവർ കടന്നു പോകാൻ ആഗ്രഹിച്ചത്. ദൈവാനുഗ്രഹമെന്നോണം ആ സലേഷ്യൻ സിസ്റ്റേഴ്സും അങ്ങോട്ട് പോകുന്ന സമയമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ ഒരു വൈൻ വണ്ടിയിലാണ് അവരുടെ യാത്ര. വൈൻ നിറച്ച ഈ വണ്ടിയിൽ എങ്ങനെയോ ദൈവാനുഗ്രഹത്താൽ കയറിപ്പറ്റിയ ഈ കുടുംബം വളരെ നാളത്തെ യാത്രകൾക്ക് ശേഷം അവർ പ്രതീക്ഷിച്ച ജൂണി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിറങ്ങി. അവർ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുതിരപ്പുറത്ത് വന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ കുതിരപ്പുറത്ത് ഓടി വരികയാണെങ്കിലും ആ വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ കുതിര സാവധാനം നിന്നു. അതിൻ്റെ മുകളിലിരുന്ന ചെറുപ്പക്കാരനായ മനുഷ്യൻ ഈ അമ്മയെയും മക്കളെയും മാറി മാറി നോക്കി. ഇവർ ഏതോ കുലീന കുടുംബത്തിൽപ്പെട്ടവരാണെന്നും ഇതുപോലെയുള്ളൊരു വണ്ടിയിൽ യാത്ര ചെയ്യേണ്ടവരല്ല എന്നും തോന്നിയത് കൊണ്ടാകുമോ അയാൾ തൻ്റെ വീട്ടിലേക്ക് അവരെ ക്ഷണിച്ചു. അവൾക്ക് വളരെയേറെ സന്തോഷമായി. കാരണം ഡോണയ്ക്ക് നിലനിൽക്കാനായിട്ട് ഒരു ഇടവും ഇതുവരെ കിട്ടിയിരുന്നില്ല. ഡോണയെയും കുട്ടികളെയും അയാൾ കൊണ്ടുപോയത് അയാളുടെ നഗരത്തിലേക്കാണ്. അവിടെ അയാൾ ഇവർക്ക് ഒരു വലിയ വീട് വാടകയ്ക്കെടുത്ത് കൊടുക്കുകയാണ്.
അയാളുടെ പേര് മോറ എന്നാണ്. ഈ മനുഷ്യൻ വളരെ ധനാഢ്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒത്തിരിയേറെ ജോലിക്കാരുണ്ടായിരുന്ന, ഒത്തിരിയേറെ സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന, എങ്ങനെയും പണം സമ്പാദിക്കാൻ കഴിയുമായിരുന്ന ഇയാളുടെ സ്വഭാവത്തെ അറിയാതെ ഡോണ അയാളുടെ കൂടെ കൂടിയത് അബദ്ധമായി എന്ന് പിന്നീട് ചരിത്രം തെളിയിക്കും. അങ്ങനെ ജോലിക്കാരെയെല്ലാം ഇവർക്ക് വേണ്ടി നിയോഗിച്ച അയാൾ കുട്ടികളുടെ പഠനകാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാം എന്ന ധാരണയിലായി. അങ്ങനെ നിരന്തരം അയാൾ അവിടെ വന്ന് പോകുവാനും തുടങ്ങി. അതിൻ പ്രകാരം ലോറ സിസ്റ്റേഴ്സ് നടത്തുന്ന, സലേഷ്യൻ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളിലേക്ക് മാറ്റപ്പെട്ടു. അവൾ അവിടെ നിന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് സലേഷ്യൻ സ്കൂളുകൾക്ക് ഒരു ധ്യാനം നടത്തുക പതിവാണ്. ആ വർഷത്തെ ധ്യാനവും അങ്ങനെ നടത്തപ്പെട്ടു. ഇവളെക്കുറിച്ച് പറയുന്നത്, അവൾ ആ ധ്യാനത്തിൽ പരിപൂർണമായിട്ട് പങ്കെടുത്തു. പാപത്തെക്കുറിച്ചെല്ലാം ധ്യാനഗുരു പറയുന്നത് അവളുടെ മനസ്സിൽ ഒരു വലിയ അറിവായിട്ട്, പ്രചോദനമായിട്ട് നിന്നു. അവൾ തൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്തുകൊണ്ടേയിരുന്നു. കാരണം അമ്മ തൻ്റെ വീട്ടിൽ താമസിക്കുന്നൊരു പാപത്തിൻ്റെ മേഖലയിലാണ് എന്നവൾക്ക് അറിയാമായിരുന്നു. അവൾക്ക് ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി വന്നു ചേരുന്ന ഈ പാപ മേഖലയോട് നോ പറയാൻ സാധിക്കാത്ത സ്ത്രീയായിരുന്നു ഡോണ. അങ്ങനെ അവൾ ഈ പാപമേഖലകളെക്കുറിച്ച് കേൾക്കുകയും ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്തു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ പീഡകൾ സഹിക്കുകയും മരിക്കുകയും അവിടുന്ന് ശരീരം അവിടുന്ന് കീറി മുറിക്കപ്പെടുകയും ചെയ്തത് എന്ന് ധ്യാനഗുരു പറയുമ്പോൾ അവളുടെ ഹൃദയം വളരെയേറെ വേദനിച്ചിരുന്നു. അങ്ങനെ അവൾ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു, കുമ്പസാരിച്ചു എന്നാണ് ജീവചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. എന്നാൽ അവളുടെ ആദ്യ കുർബാന സ്വീകരണം അതിന് ശേഷമാണ്. പിന്നെ എന്തുകൊണ്ട് അവൾ കുമ്പസാരിച്ചു എന്ന ചോദ്യം വളരെ കൗതുകകരമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അതിന് ഉത്തരമായിട്ട് നമ്മൾ കണ്ടെത്തുന്നത് വിശുദ്ധ ഡോൺ ബോസ്കോയുടെ അമ്മ മമ മാർഗ്രറ്റ്, അവൾക്കൊരു ചിന്താധാരയുണ്ടായിരുന്നു. കാരണം പലയാവർത്തി കുമ്പസാരിച്ചതിന് ശേഷമാണ് ഈശോയെ സ്വീകരിക്കേണ്ടത് എന്നൊരു ബോധ്യം അവൾക്കുണ്ടായിരുന്നു അത്രേ. വിശുദ്ധ ഡോൺ ബോസ്കോയും പല പ്രാവശ്യം കുമ്പസാരിപ്പിച്ചതിന് ശേഷമാണ് അമ്മ അവന് വിശുദ്ധ കുർബാന നൽകിയത് എന്ന് ചരിത്രം പറയുന്നു.
ആ ചരിത്രത്തിൻ്റെ ചുവട് പിടിച്ചായിരിക്കാം അവൾ അന്ന് പാപങ്ങളെല്ലാം തുറന്ന ഹൃദയത്തോടെ ഏറ്റുപറഞ്ഞു എന്ന് നമ്മൾ കാണുന്നത്. എന്തായാലും അവളുടെ ആ മനസ്സും അവളുടെ ജീവിതത്തിൻ്റെ മേഖലകളുമൊക്കെ കണ്ട ആ വൈദികൻ അന്നു തന്നെ മനസ്സിൽ ഇപ്രകാരം ചിന്തിക്കുന്നുണ്ട്, ഈ കുഞ്ഞ് ഭാവിയിലൊരു വിശുദ്ധിയായ കുഞ്ഞായി മാറും എന്ന് അയാൾ അപ്പോഴേ മനസ്സിൽ ഒരു തീരുമാനമെടുക്കുകയും അങ്ങനെ അത് മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവിടെ ചെറിയ ചെറിയ ജോലികളെല്ലാം അവിടെ അവളെ ഏൽപ്പിക്കപ്പെട്ടു. ആ ജോലികളെല്ലാം ബോർഡിങ്ങിൽ അവൾ വളരെ നല്ല ഒരു തുന്നൽ വിദഗ്ധയായിട്ട് തന്നെയാണ് അറിയപ്പെട്ടത്. കാരണം അമ്മ ജോലിക്ക് പോകുമ്പോഴെല്ലാം അതെല്ലാം കണ്ട് അവളും ആ വീട്ടിൽ ഒത്തിരിയേറെ ജോലികൾ ചെയ്ത് ഒത്തിരിയേറെ വളർന്നിരുന്ന ഒരു കുഞ്ഞാണ്. അങ്ങനെ അവൾ അവളെ ഏൽപ്പിച്ചിരുന്ന ദൗത്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യുകയും അവിടെ അവളെ ഹോസ്റ്റൽ വാർഡനായിരുന്ന സിസ്റ്ററിന് അവളെ വളരെയേറെ ഇഷ്ടമായിരുന്നു. സിസ്റ്ററിന് മാത്രമല്ല, സമൂഹത്തിലെ എല്ലാവരെയും അവൾക്ക് വളരെയേറെ ഇഷ്ടമായിരുന്നു. അവളെയും അവർ വളരെയേറെ സ്നേഹിച്ചിരുന്നു എന്ന് നാം കാണുന്നു. അങ്ങനെ ആദ്യത്തെ അവധിക്കാലമായി എല്ലാവരും വീടുകളിലേക്ക് പോകാൻ വളരെയേറെ സന്തോഷത്തോടെ ഒരുങ്ങുമ്പോൾ അവൾക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അവൾ ഈ ബോർഡിംഗ് സ്കൂൾ വിട്ടുപോകുന്നതിന് അവർക്ക് താല്പര്യമില്ലായിരുന്നു. എന്നിരുന്നാലും സിസ്റ്റേഴ്സും ആത്മീയ ഗുരുവായ അച്ഛനുമൊക്കെ ഉപദേശിച്ചതുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോയി. വീട്ടിൽ അവൾ ചെല്ലുമ്പോൾ അമ്മ വളരെയേറെ സന്തോഷത്തിലാണ്. കാരണം അമ്മയ്ക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളുമുണ്ട്, ജോലിക്കാരുണ്ട്. അതെല്ലാം നോക്കുവാനും അതിനെല്ലാം സാമ്പത്തികമായി മുടക്കുവാനും അമ്മയുടെ പുതിയ മോറ എന്ന് പറയുന്ന ഈ ധനാഢ്യനായിട്ടുള്ള മനുഷ്യൻ കൂടെയുണ്ട്. പക്ഷേ അമ്മയുടെ ഈ ജീവിത സാഹചര്യം അവളുടെ മനസ്സിനെ വളരെയേറെ മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ അവൾ അടുത്ത വീടുകളിലൊക്കെ പോയി കുട്ടികളെ കാറ്റഗിസം പഠിപ്പിക്കുമായിരുന്നു എന്ന് ചരിത്ര പുസ്തകങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അവൾ മറ്റു കുട്ടികളെ ദൈവസ്നേഹം പറഞ്ഞു കൊടുക്കുന്നതിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് ഒരുക്കുന്നതിലുമൊക്കെ വളരെയേറെ ശ്രദ്ധ കാട്ടിയ, ജാഗ്രത കാട്ടിയ ഒരു വിശുദ്ധയായി വളർന്നു വന്നു. അവധിക്കാലം തീർന്ന് അവൾ തിരികെ പോയി. തിരികെ പോയ അവൾ വീണ്ടും തൻ്റെ ബോർഡിംഗ് സ്കൂളിലെ ചെറിയ ചെറിയ ജോലികളുമായി കൂട്ടുകാരുമായിട്ട് ഒത്തുചേർന്നു. അവിടെ അവൾക്ക് ഒരു വലിയൊരു സുഹൃത്തിനെ ലഭിച്ചു. അവളുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയ സുഹൃത്താണ് മേഴ്സി എന്ന് പറയുന്ന ഒരു കുഞ്ഞ്.
ആ കുട്ടിയും അവളും ഇണപിരിയാത്ത കൂട്ടുകാരെ പോലെ വളരെയേറെ സൗഹൃദത്തിൽ വളർന്നു വന്നു. അവരുടെ ആ സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ കൂടെ ഒരു സലേഷ്യൻ സിസ്റ്ററും കൂടി ഉണ്ടായിരുന്നു. ആ സിസ്റ്ററിൻ്റെ പേര് അന്ന എന്നായിരുന്നു. അങ്ങനെ ഇവൾ ആദ്യ കുർബാന സ്വീകരണത്തിന് അവിടെ വെച്ച് ഒരുങ്ങുന്നുണ്ട്. ആദ്യ കുർബാന സ്വീകരണത്തിന് വളരെ കാര്യമായിട്ടൊരുങ്ങിയ അവൾ ആദ്യ കുർബാന സ്വീകരിക്കുമ്പോൾ ഈ സഹോദരിമാർ സാക്ഷ്യപ്പെടുത്തുന്നത് അവളുടെ ചുറ്റും ഒരു വലിയ പ്രഭാവലയമുണ്ടായിരുന്നു എന്നാണ്. അത്രയേറെ തീഷ്ണതയോടെയാണ് അവൾ ഈശോയെ സ്വീകരിച്ചത്. അവൾ ഈശോയെ സ്വീകരിച്ചതിന് ശേഷം താനിനി വിശുദ്ധിയായിട്ട് ജീവിക്കണമെന്നൊരു തീരുമാനമെടുക്കുന്നു. അവൾ പറയുന്നു, ഞാൻ മാത്രം വിശുദ്ധിയായാൽ പോരല്ലോ, മേഴ്സി കൂടെ വിശുദ്ധിയാകണം. അതിനുവേണ്ടി അവർ രണ്ടുപേരും തങ്ങളുടെ ആത്മീയ ഗുരുവിനെ ചെന്ന് കാണുന്നു. എന്നിട്ട് ആത്മീയ ഗുരുവിനോട് പറയുന്നുണ്ട്, എനിക്കൊരു വിശുദ്ധിയായിട്ട് മാറണം എന്ന ആഗ്രഹം പറയുന്നുണ്ട്. അപ്പോൾ ആത്മീയ ഗുരു അവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ സാധിക്കും. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ പരസ്പരം നിങ്ങളുടെ കുറ്റങ്ങൾ കണ്ടാൽ അത് സ്നേഹപൂർവ്വം തിരുത്തണം. തിരുത്താൻ സാധിക്കുന്ന എളിമയുള്ളിടത്താണ് വിശുദ്ധി ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. പിന്നീട് അവരെ ഈ ബോർഡിംഗ് സ്കൂളിൻ്റെ ചെറിയ ചെറിയ ജോലികൾ ഏൽപ്പിക്കുന്നുണ്ട്. അവിടെ എല്ലാവർക്കും പൂന്തോട്ടം കൃത്യമായിട്ട് ഭാഗിച്ച് ഓരോ ഭാഗങ്ങൾ നൽകിയിരുന്നു. അത് ഏറ്റവും മനോഹരമായിട്ട് നോക്കുവാനും അതിൽ നിന്നുള്ള പൂക്കൾ കൊണ്ട് പള്ളി അലങ്കരിക്കുവാനും സിസ്റ്റേഴ്സ് അവരെ എപ്പോഴും നിർബന്ധിക്കുകയും അതിനുവേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ ദൈവീക കൃപയിൽ വളർന്നു വന്ന ഈ കുഞ്ഞുങ്ങൾ നിരന്തരം വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും അവർക്ക് അല്പസമയം കിട്ടിയാൽ അവൾ, പ്രത്യേകിച്ച് ലോറ, ദേവാലയത്തിൽ പോയി ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് വിശുദ്ധ ആഗ്നസിനെ കുറിച്ച് ആ കുഞ്ഞ് അറിഞ്ഞത്. അവളൊരു അതീവ ധീരയായിട്ടുള്ള വിശുദ്ധയാണ്. ഈ ആഗ്നസിൻ്റെ ഒരു ചിത്രം കൂടി അവൾക്ക് ലഭിച്ചു. ആഗ്നസ് തൻ്റെ catholic വിശ്വാസം കൈവിട്ടില്ലെങ്കിൽ അവളെ വേശ്യാലയത്തിൽ കൊണ്ടുപോയി പാർപ്പിക്കുമെന്ന് ആ കാലത്ത് രാജാവ് ഒരു നിർദ്ദേശം വെച്ചതാണ്. പക്ഷേ അതിനെയെല്ലാം ധീരമായി ചെറുത്ത് അവളെ രാജാവ് വളരെയേറെ ശിക്ഷിക്കുന്നതിന് വേണ്ടി അവളെ തെരുവീതിയിലേക്ക് കൊണ്ടുപോയി നഗ്നയായി നിർത്തി എന്നാണ് ചരിത്രം പറയുന്നത്. അത് കണ്ട എല്ലാവരും ഓടിപ്പോയി.
ഒരു യുവാവ് മാത്രം അവിടെ നിന്നത്രേ. അതിനാൽ അയാളുടെ കണ്ണുകൾ അന്ധമായി പോയി എന്ന് ചരിത്ര പുസ്തകങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അത്രയേറെ ധീരയായ ദൈവാനുഗ്രഹമുള്ള ആഗ്നസിൻ്റെ ചിത്രത്തിൻ്റെ മുന്നിൽ അവർ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആഗ്നസിനെ പോലെ വിശുദ്ധിയിൽ വളരുന്നതിന് വേണ്ടി ലോറ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്നു എന്ന് നാം കാണുന്നു. അതിനുവേണ്ടി അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവർ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള, പ്രത്യേകിച്ച് കർമ്മലീത്ത സഭയുടെ മൂന്നാം സഭയിൽ ഉത്തരീയം ധരിച്ചുകൊണ്ട് ആ സഭയിൽ ചേർന്ന് നിരന്തരം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഈ കാലഘട്ടം എത്രയും അവളുടെ ജീവിതത്തിൽ വലിയ ആത്മീയമായിട്ടുള്ള ഒരു ഉയർച്ചയും വളർച്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാലങ്ങൾ കടന്നുപോയി. അവൾക്ക് തൻ്റെ വീട്ടിലേക്ക് അവധിക്കാലത്തേക്ക് വരണം. അങ്ങനെ അവധിക്കാലത്തേക്ക് വരേണ്ടിയിരുന്ന ഈ കുട്ടിക്ക് വീണ്ടും അവധിക്ക് വരുന്നതിന് വലിയ താല്പര്യമില്ല. കാരണം വീട്ടിൽ വരുമ്പോൾ തങ്ങളെ സാമ്പത്തികമായി സഹായിച്ചു കൊണ്ടിരിക്കുന്ന മോറ എന്ന് പറയുന്ന മനുഷ്യൻ്റെ നോട്ടത്തിൽ എന്തോ പന്തികേടുള്ളതുപോലെയൊക്കെ അവൾക്കറിയാം. എന്നിരുന്നാലും അവൾക്ക് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. അവൾ ഈ സന്ദേഹം തൻ്റെ ആത്മീയ ഗുരുവിനെയും സിസ്റ്റേഴ്സിനെയും അറിയിക്കുന്നുണ്ട്. ആത്മീയ ഗുരു അവളോട് പറഞ്ഞു, മോളെ ധൈര്യമായിട്ട് പോയിക്കൊള്ളുക, നീ ദൈവത്തിൻ്റേതാണെങ്കിൽ ദൈവം നിന്നെ തീർച്ചയായും കാത്തുകൊള്ളും എന്ന ധൈര്യം നൽകിയൊക്കെയാണ് അയക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പഴയ സന്തോഷമൊന്നുമില്ല എന്നവൾക്ക് മനസ്സിലായി. അമ്മയെ മറ്റുള്ള വേലക്കാരുടെ മുന്നിൽ വെച്ച് അയാൾ ഉഗ്രമായി ശാസിക്കുകയും ശിക്ഷിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കുറഞ്ഞു എന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ തന്നെ കാണുമ്പോഴുള്ള അയാളുടെ നോട്ടത്തിൽ അവൾക്ക് എന്തോ പന്തികേടൊക്കെ തോന്നുന്നുണ്ട്. ഒരു ദിവസം അമ്മയും മകളും മുറിയിലായിരിക്കുമ്പോൾ അയാൾ വളരെ ഗൗരവം നിറഞ്ഞ മുഖത്തോടുകൂടി ആ മുറിയിലേക്ക് കടന്നു വന്ന് ഡോണയെ മുറിയിൽ നിന്ന് പുറത്താക്കി. ഇനി ഞാൻ പറയാതെ ഈ മുറിയിലേക്ക് കയറരുത് എന്ന് ഉഗ്രശാസനം നൽകി. എന്നിട്ട് ആ ആജാനുബാഹുവായ മനുഷ്യൻ ആ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവൾ ജീവിതത്തിൽ വളരെയേറെ അവളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അതിനെ തടയുകയും ചെയ്തു. ഒരു ശക്തനായ മനുഷ്യൻ്റെ മുന്നിൽ ഈ കുഞ്ഞൊന്നുമല്ലെങ്കിലും ദൈവത്തിൻ്റെ കൃപയുള്ളത് കൊണ്ടാകാം ആ മനുഷ്യൻ അവളെ ഇട്ടിട്ട് പോയി. പക്ഷേ അയാളുടെ മനസ്സിൽ മറ്റൊരു പദ്ധതിയുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അവളെ തൻ്റെ ഇംഗിതത്തിന് കൊണ്ടുവരണം, എങ്ങനെയെങ്കിലും അവളെ വിവാഹം കഴിച്ച് അവളെ തൻ്റെ ജീവിതസഖിയാക്കണമെന്നൊക്കെയുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അയാൾ ഒരു വലിയ വിരുന്നൊരുക്കി. ആ വിരുന്നൊരുക്കലിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ അതിൽ മദ്യം വിളമ്പുകയും അങ്ങനെ എല്ലാവരും വന്നു ചേർന്ന് മദ്യപിച്ച് ഉല്ലസിക്കുമ്പോൾ അവളോട് നൃത്തം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ധീരമായിട്ടുള്ളൊരു നിലപാടെടുത്ത് അവൾ പറഞ്ഞു, താൻ ഇനി ഇവരുടെ മുന്നിൽ നൃത്തം ചെയ്യുകയില്ല എന്ന് ശക്തമായി അവൾ പറഞ്ഞു. അവളുടെ അമ്മ പോലും അവളെ നിർബന്ധിക്കുന്നുണ്ട്. കാരണം ആ വീട്ടിൽ ഇനിയും താമസിക്കണമെങ്കിൽ അയാളുടെ കാരുണ്യം ആവശ്യമാണ്. ഈ സ്ത്രീക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും സുഖിച്ച് ജീവിക്കണമെന്ന ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. അതിൽ നിന്ന് പിന്മാറാൻ അവൾ ഇതുവരെയും തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള കരുത്ത് അവൾക്ക് ലഭിച്ചിട്ടില്ല. വളരെയേറെ ഈ നിർബന്ധിതമായിട്ടുള്ള തീരുമാനമെടുത്ത അവളെ അയാൾ ഒരു കമ്പി പഴിപ്പിച്ച് വെച്ച് അവളെ ശിക്ഷിക്കണമെന്ന് ആക്രോശിക്കുന്നുണ്ട്. കമ്പി പഴിപ്പിക്കുമ്പോഴും ദൈവത്തിലുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസം കൈവിടാതെ നിൽക്കുന്ന അവളുടെ ധീരത കണ്ട അമ്മ പോലും ഭയപ്പെടുന്നുണ്ട്. എന്തോ അയാൾ ആ കമ്പി വലിച്ചെറിഞ്ഞു. പിന്നീട് അവളെ പൊതിരെ തല്ലുകയും ചങ്ങല കൊണ്ട് ബന്ധിച്ച് മേശയിലിടുകയും ചെയ്തു. ആ രാത്രി മുഴുവൻ അവിടെ പ്രോഗ്രാം നടന്നുവെങ്കിലും അവൾ ഈ ചങ്ങലയിൽ കിടന്നുകൊണ്ട് തങ്ങളുടെ ജീവിതം മുഴുവൻ ആ രാത്രി മുഴുവൻ കഴിച്ചുകൂടി. പിറ്റേ ദിവസം തന്നെ അയാൾ ഡോണയെ വിളിച്ച് ആക്രോശിച്ച്, ഇനി ഇവൾ പഠിക്കാനും പോകണ്ട, ഒന്നിനും പോകേണ്ടതില്ല, ഇനി ഇവൾ ഇവിടെ കന്നുകാലികളെ നോക്കി ഇവൾ ഇവിടെ ജീവിക്കട്ടെ എന്ന് ആക്രോശിക്കുകയാണ്. എങ്ങനെയോ ആ അമ്മയ്ക്കൊരു ധൈര്യം വന്നതുപോലെ ആ അമ്മ പറഞ്ഞു, അത് പറയാൻ താങ്കളാരാണ് എന്ന് ചോദിച്ചുകൊണ്ട് അവളെ അന്നു തന്നെ കോൺവെൻറ്റ് സ്കൂളിലേക്ക് കൊണ്ടുപോയാക്കി. എന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളെല്ലാം സിസ്റ്റേഴ്സിനോട് പറയുകയും 5 വർഷത്തേക്ക് അവളെ അവിടെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനായിട്ട് അവർ സിസ്റ്റേഴ്സ് അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അമ്മ സമാധാനത്തോടു കൂടി തിരികെ പോന്നു. ഇനി ഫ്രീ ആയിട്ടാണ് അവൾ അവിടെ പഠിക്കുന്നത്. ഫ്രീ ആയിട്ട് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടാകുമല്ലോ. അതിനാൽ തന്നെ ഹോസ്റ്റലിൻ്റെ ഉത്തരവാദിത്തം ചെയ്യേണ്ട കടമയും ഉത്തരവാദിത്തവും അവൾക്കായി. അവൾ ഏൽപ്പിക്കപ്പെട്ട ജോലികളെല്ലാം അവൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മേഴ്സിയുടെ ചേച്ചി ഒരു കന്യാസ്ത്രീയായിട്ട് മാറുന്ന ചടങ്ങിൽ അവളും പങ്കെടുക്കുന്നുണ്ട്. ആ സമയത്ത് തനിക്ക് കൂടി ഈ ശിരോവസ്ത്രം ലഭിച്ച് ഒരു സന്യാസിനിയാകെ തീരാനുള്ള ആഗ്രഹത്തോടു കൂടി അവൾ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതാനും നാളുകൾ കഴിഞ്ഞ് ഈ സന്യാസിനി സഭയിലേക്ക് ആളുകളെ വിളിക്കുമ്പോൾ അതിൽ അവളും ചേർന്ന് ആദ്യത്തെ കോഴ്സുകളിലെല്ലാം പങ്കെടുക്കുന്നു. അതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി താനിനി വിശുദ്ധിയായിട്ട് ജീവിക്കണം എന്ന് അവൾ വിചാരിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നുണ്ട്.
അവളെക്കുറിച്ചറിയാവുന്ന സഹോദരിമാർക്ക്, സിസ്റ്റേഴ്സിന് അവളുടെ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. അവളുടെ കൂടെയുള്ള മേഴ്സിക്ക് ഈ സന്യാസിനി സമൂഹത്തിൽ ചേരുന്നതിന് വേണ്ടിയുള്ള അനുവാദം ലഭിക്കുമെന്നവർക്കുറപ്പുണ്ട്. പക്ഷേ ലോറയുടെ അമ്മയുടെ ജീവിതം സുഖകരമായ ജീവിതമല്ല, പാപകരമായ ജീവിതമാണ്. ആ തരത്തിലുള്ള സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു കുഞ്ഞിന് ദൈവവിളി സ്വീകരിച്ച് ഒരു കന്യാസ്ത്രീയാകുക സാധ്യമല്ല. സിസ്റ്റേഴ്സ് അത് ആ കുഞ്ഞിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അവൾ വളരെയേറെ അമ്മയുടെ വഴിവിട്ട ഈ ജീവിതത്തിൽ വളരെയേറെ വേദനിച്ച് അത് തൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹത്തിന് വിഘാതമാകുന്നതിൽ വളരെയേറെ ദുഃഖിച്ചു. അവൾ തൻ്റെ ആത്മീയ ഗുരുവിനോട് പറഞ്ഞുവെങ്കിലും ആത്മീയ ഗുരു അവളെ ഇപ്രകാരം പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി: മകളെ, ദൈവം തിരുമനസ്സാകുന്നുവെങ്കിൽ നിനക്ക് എപ്പോഴെങ്കിലും ദൈവം അവസരം തരും. പിന്നീട് പുതിയ അർത്ഥികളെ സന്യാസിനി സഭയിലേക്ക് സ്വീകരിക്കുന്ന ചടങ്ങിന് മോൺസിഞ്ഞോർ കടന്നു വന്നു. മോൺസിഞ്ഞോർ സന്യാസ ജീവിതത്തിനെക്കുറിച്ചുള്ള ഒരു വലിയ സന്ദേശം നൽകുകയും വ്രതങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയും ചെയ്തു. വ്രതങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ അവൾ മനസ്സിൽ ഈ തരത്തിലൊരു തീരുമാനമെടുക്കുന്നുണ്ട്. ഇനിയൊരു സന്യാസിനിയായിട്ട് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിലും ഞാൻ ഈ സന്യാസഭവനത്തിൽ തന്നെ സന്യാസി അല്ലെങ്കിൽ പോലും ഞാൻ ഈ വ്രതബദ്ധമായിട്ടുള്ള ജീവിതം നയിക്കും എന്ന് ദൈവത്തിൻ്റെ മുന്നിൽ അവൾ ഒരു തീരുമാനമെടുക്കുന്നു. അങ്ങനെ വ്രതബദ്ധമായിട്ടുള്ള ഈ ജീവിതം നയിക്കാനുള്ള തീരുമാനമെടുത്ത അവളുടെ വലിയ ആഗ്രഹം കണ്ട് അന്നത്തെ നോവിസ് മിസ്ട്രസ് അവളെ ഈ മോൺസിഞ്ഞോറിൻ്റെ അടുത്തേക്ക് അയക്കുന്നുണ്ട്. ഈ കുട്ടിക്ക് വളരെ വിശുദ്ധിയായിട്ട് ജീവിക്കണമെന്ന ആഗ്രഹമുണ്ട്, ഒരു സന്യാസിനിയാകണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അവളുടെ അമ്മയുടെ ജീവിത സാഹചര്യങ്ങളും വിവരിക്കുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഈ കുട്ടിയെ സന്യാസിനി സഭയിലേക്ക് എടുക്കാൻ സാധിച്ചില്ല. പിന്നീട് വീണ്ടും അവിടെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ബിഷപ്പ് വരുന്നു. ബിഷപ്പിനോടും ഈ ആഗ്രഹം പറയുന്നുണ്ട്. അപ്പോൾ ബിഷപ്പ് അവളോട് പറഞ്ഞു, മോളെ, നിനക്ക് 11 വയസ്സേ ആയിട്ടുള്ളൂ, 14 വയസ്സാകണം നൊവിഷ്യറ്റിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. അപ്പോഴേക്കും ദൈവം അനുവദിക്കുമെങ്കിൽ നിനക്ക് ഇതിലേക്ക് പ്രവേശനം ലഭിക്കുന്നതായിരിക്കും. അതുവരെയും നീ വിശുദ്ധിയായിട്ട് ജീവിക്കുക. ഞാൻ ജീവിതകാലം മുഴുവൻ വിശുദ്ധിയായിട്ട് ജീവിക്കുമെന്നവൾ ദൃഢമായിട്ടുള്ളൊരു പ്രഖ്യാപനം ബിഷപ്പിൻ്റെ മുന്നിൽ നടത്തുന്നുണ്ട്. ഏറെ താമസിക്കാതെ അവൾ രോഗിണിയായി മാറി. കഠിനമായ ക്ഷയം ബാധിച്ച് മരണത്തെ മുന്നിൽ കണ്ട അവളെ ഇനി അധികകാലം അവിടെ നിർത്താനായിട്ടാവില്ല എന്ന് മനസ്സിലാക്കിയ, ജീവിതത്തിൻ്റെ അവസാനമെടുത്തു എന്ന് മനസ്സിലാക്കിയ അവളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോരുന്നുണ്ട്. ആ സമയത്ത് മോറ വളരെയേറെ സന്തോഷിച്ചു. തൻ്റെ ആഗ്രഹം പൂർത്തിയാക്കാനുള്ള സമയമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി.
അവിടെ തിരിച്ചെത്തിയ അവർ ജൂണി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വാടക വീടെടുത്താണ് താമസിക്കുന്നത്. ഈ വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവളെ ഒരു ദിവസം മോറ അവിടേക്ക് കടന്നു വരികയും ബലമായി അവളെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അവളെ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. അവൾ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. അങ്ങനെ ഓടിക്കൂടിയ നാട്ടുകാർ അയാളുടെ ചുറ്റും കൂടി. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം തനിക്കായിരിക്കും എന്ന് ജനങ്ങൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഭയന്നു പോയി അയാൾ ആ കുട്ടിയെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. സംഭവങ്ങളറിഞ്ഞ സിസ്റ്റേഴ്സ് അവിടെ എത്തി അവളെ കോൺവെൻറ്റിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവളുടെ ജീവിതം കുറച്ചുകൂടി ദൈവികദത്തമായിട്ട് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. അവളുടെ രോഗം ദിനം പ്രതി കൂടിക്കൂടി വന്നു. അവളെ ആത്മീയ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നിർദ്ദേശമനുസരിച്ച് ദേവാലയത്തിൽ ഇരിക്കാനുള്ള അവളുടെ ആഗ്രഹം കണ്ടുകൊണ്ട് മറ്റു കുട്ടികളോട് അവൾക്ക് അങ്ങനെയൊരു ആഗ്രഹമുണ്ടെന്ന് ആത്മീയ ഗുരു പറയുകയും അവളെ മിക്കവാറും എടുത്തുകൊണ്ടുപോയി ദേവാലയത്തിലൊരു കസേരയിൽ വെക്കുകയും അവൾ ദീർഘനേരം വിശുദ്ധ കുർബാനയുടെ മുന്നിൽ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന് നമ്മൾ കാണുന്നു. അങ്ങനെ അവസാന ദിവസങ്ങളിൽ അവളുടെ കുറേ ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ അവളുടെ രോഗം മൂർച്ഛിച്ചു. അവൾക്ക് കുമ്പസാരിക്കണമെന്ന ആഗ്രഹം പറയുകയുണ്ടായി. അവൾ കുമ്പസാരിക്കുകയും ഈ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത്, അവൾ തൻ്റെ അമ്മയുടെ മാനസാന്തരത്തിന് വേണ്ടി ഷൂവിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കല്ലുകൾ വെക്കുകയും കിടന്നുറങ്ങുന്ന സ്ഥലത്ത് ചെറിയ തടിക്കഷ്ണങ്ങൾ വെക്കുകയൊക്കെ ചെയ്തു. അത്രയേറെ അസ്വസ്ഥപ്പെടുത്തുന്ന സമയങ്ങളിൽ ദൈവത്തെ ഓർക്കാൻ, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അവസാന കാലങ്ങളിൽ അമ്മ ഇതറിയുന്നുണ്ട്. അമ്മ അവസാന കാലങ്ങളിൽ മാനസാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ അവളുടെ മരണസമയം അത് വിശുദ്ധ ആഗ്നസിൻ്റെ മരണം പോലെയായിരുന്നു. ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയ അവൾ ആഗ്നസ് മരിച്ച അതേ ദിവസം തന്നെ ദൈവത്തോട് ഒന്നു ചേർന്ന വിശുദ്ധിയാണ്. ഒത്തിരിയേറെ ആഗ്രഹം ഒരു കന്യാസ്ത്രീയായിത്തീരുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നുവെങ്കിലും ജീവിത സാഹചര്യങ്ങൾ മൂലം അത് സാധിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് വിശുദ്ധിയായ ഒരു കന്യാസ്ത്രീ. പല വിശുദ്ധരുടെയും ജീവിതത്തിൽ നമ്മൾ കാണുന്ന മാതാപിതാക്കന്മാരുടെ ജീവിതം അവർക്ക് പ്രചോദനമായി എന്നാണ്. ഇവിടെ അവളുടെ ജീവിതം മാതാപിതാക്കന്മാർക്ക് അനേകായിരങ്ങൾക്ക് പ്രചോദനമായ ഒരു ജീവിതമാണ്. അതാണ് നമ്മളിത് കണ്ട വിശുദ്ധ ലോറ. ദൈവം ഈ വിശുദ്ധയുടെ അനുഗ്രഹം വഴി നിങ്ങളുടെ കുടുംബങ്ങളിലും ജീവിതത്തിലും വളരെയേറെ നന്മകൾ വർഷിക്കുകയും ഈ വിശുദ്ധയെ പോലെ വിശുദ്ധിയിൽ വളരാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.